ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ചെറുതും എന്നാൽ ഏറ്റവും അധികം പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. What is that? Salutation, അഭിസംബോധന എന്ന് പറയാറില്ലേ? പ്രസംഗത്തിന്റെ ആദ്യം സഹോദരി സഹോദരന്മാരെ എന്നോ, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയ വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രവർത്തകരെ, ബഹുമാനപ്പെട്ട PTA president, HM, പ്രിയപ്പെട്ട അധ്യാപകരെ എന്നൊക്കെ പറയില്ലേ? ആ തുടക്കത്തിൽ പറയുന്ന അഭിസംബോധന, സല്യൂട്ടേഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധി കേട്ട, ഏറ്റവും പേര് കേട്ട, അല്ലെങ്കിൽ ലോകത്തെ തന്നെ മാറ്റിമറിച്ച ഒരു പ്രസംഗത്തിലെ സല്യൂട്ടേഷൻ അല്ലെങ്കിൽ ഒരു സല്യൂട്ടേഷൻ ഉണ്ടായിരുന്നു. അത് ആരുടേതാണ്? ഓർമ്മയുണ്ടോ? ഒന്ന് ഓർത്തു നോക്കിക്കേ. ഒരു സല്യൂട്ടേഷൻ അതാകെ ചർച്ചാ വിഷയമായി. ആ ദിവസത്തിന് ശേഷം മൊത്തം ലോകത്തിൽ തന്നെ അത് ചർച്ചാ വിഷയമാവുകയും നിരവധി പേരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ഇപ്പോഴും അത് ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു സല്യൂട്ടേഷൻ ഉണ്ട്. ഒന്ന് ഓർത്ത് നോക്കിക്കേ. വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്യൂ. ചെയ്തു കാണും എന്ന് വിശ്വസിക്കുന്നു. കിട്ടിക്കാണും പലർക്കും. swamivevekanada നടത്തിയ ആ ഫേമസ് ആയിട്ടുള്ള സല്യൂട്ടേഷൻ, അഭിസംബോധന. ചിക്കാഗോയിൽ സെപ്റ്റംബർ മാസം 11-ാം തീയതി 1893 സർവമത സമ്മേളനത്തിൽ സംസാരിക്കുവാൻ വേണ്ടിയിട്ട് സ്വാമി അവിടെ ചെന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇൻവൈറ്റേഷൻ ശരിയായിരുന്നില്ല എന്ന രീതിയിൽ അദ്ദേഹത്തിന് ആദ്യം പ്രസംഗിക്കുവാൻ അവർ അനുവദിച്ചില്ല. അവസാനം ഒരു ഫോർമാലിറ്റിയുടെ പേരിൽ അദ്ദേഹത്തിന് സംസാരിക്കുവാൻ വേണ്ടി അവസരം കൊടുക്കുകയാണ്. സംഘാടകർ കരുതിയത് ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞിട്ട് ഈ സന്യാസി അങ്ങ് പോയിക്കോളും. അദ്ദേഹത്തിന് കാണുമ്പോൾ തന്നെ കാവി വസ്ത്രം ധരിച്ച് ഒരു കാവി തലപ്പാവും വെച്ച് വെറും 30 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവ സന്യാസി, ഇദ്ദേഹം എന്ത് പറയാനാണ് എന്ന മട്ടിലാണ് സംഘാടകർ അദ്ദേഹത്തെ സമീപിച്ചത്. സ്വാമി ക്ഷമയോടെ കാത്തിരുന്നു. എല്ലാവരുടെയും അവസരങ്ങൾ കഴിഞ്ഞതിന് ശേഷം സെപ്റ്റംബർ മാസം 11-ാം തീയതി ആദ്യ സമ്മേളന ദിവസം അവസാനത്തെ പ്രഭാഷകനായിട്ട് സ്വാമിയെ വിളിക്കുന്നു. സ്വാമി ഉറച്ച കാൽവെപ്പുകളോടെ പ്രസംഗപീഠത്തിന്റെ അവിടെ ചെല്ലുന്നു. എന്നിട്ട് അദ്ദേഹം ആർട്ട് സെനറ്റ് ഹാളിൽ, ചിക്കാഗോയിലെ ആ ഹാളിൽ നിറഞ്ഞു നിൽക്കുന്ന, നിറഞ്ഞിരിക്കുന്ന 7000-ലധികം വരുന്ന കാണികളെ നോക്കിക്കൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ അദ്ദേഹം അവരെ അഭിസംബോധന ചെയ്തു.
എന്തായിരുന്നു അത്? My dear sisters and brothers of America. ഇതുവരെയും ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് മാത്രം കേട്ട് ശീലിച്ച അവർ, ഇതുവരെയും ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് മാത്രം കേട്ട് ശീലിച്ച ആ കാണികളെ സംബന്ധിച്ച് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന് വിളിച്ചപ്പോൾ അവർ പരസ്പരം മുഖത്തേക്ക് നോക്കി. സഹോദരി സഹോദരന്മാരോ? ഒരൊറ്റ നിമിഷം കൊണ്ട് 7000 കാണികളും എണീറ്റ് നിന്ന് ഹർഷാരവമായിരുന്നു, നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു അവിടെ ഉണ്ടായത്. 5 മിനിറ്റ് മുതൽ 7 മിനിറ്റോളം സ്വാമി അവിടെ സംസാരിച്ചു. സംസാരം കഴിഞ്ഞതും വീണ്ടും മൊത്തം സദസ്സ് എണീറ്റ് നിന്നുകൊണ്ട് വീണ്ടും ഹർഷാരവം, നിലയ്ക്കാത്ത കയ്യടി. ഏകദേശം 2 മിനിറ്റ് തുടർച്ചയായിട്ട് കാണികൾ കയ്യടിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. നോക്കൂ, വെറും ഒരു സല്യൂട്ടേഷൻ അത് എന്തുമാത്രം ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയത്. പിറ്റേ ദിവസം ഇറങ്ങിയ അമേരിക്കയിലെ എല്ലാ പത്രങ്ങളും ഈ സംഭവത്തെ ആഘോഷമാക്കി. സ്വാമിയുടെ അറിവും അദ്ദേഹത്തിന്റെ പ്രഭാഷണ ശൈലിയും ചർച്ചാ വിഷയമായി. 6-8 ദിവസം കൊണ്ട് സ്വാമി മാത്രമല്ല, നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യവും ലോകത്താകെ ചർച്ച ചെയ്യപ്പെട്ടു. ഇന്ത്യയുടെ ആധ്യാത്മികതയെക്കുറിച്ച് ധാരാളം പേർ പഠിക്കുവാൻ തയ്യാറായിട്ട് ഇന്ത്യയിലേക്ക് ഒഴുകി വരികയും ചെയ്തു. പിന്നീട് തുടർന്നുണ്ടായ ദിവസങ്ങളിലൊക്കെ തന്നെ 27-ാം തീയതി വരെ സ്വാമി ഏകദേശം 6ഓളം പ്രഭാഷണങ്ങൾ നടത്തി, മണിക്കൂറുകളോളം. പിന്നീട് നടന്നത് ചരിത്രമാണ്, അതിപ്പോൾ നമ്മളിവിടെ പറയുന്നില്ല. അപ്പോൾ ഒരു സല്യൂട്ടേഷന്റെ പ്രാധാന്യം മനസ്സിലായി. അപ്പോൾ ഈ സല്യൂട്ടേഷനിൽ സ്വാമി ഉപയോഗിച്ച my dear sisters and brothers of America, അത് എങ്ങനെയാണ് കാണികളെ സ്വാധീനിച്ചത് എന്നതിനെ കുറിച്ചുള്ള ഒരു അവലോകനം നമ്മൾ അടുത്ത വീഡിയോയിൽ നടത്തുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കേട്ടിട്ട് കമന്റ് ചെയ്തതിനു ശേഷം മാത്രം അടുത്ത വീഡിയോയിലേക്ക് വരിക.